എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തെ അവസാനത്തെ ദിവസം, ഈ വർഷം ഫെബ്രുവരി 29 അപൂർവ രോഗങ്ങളുടെ ദിനമായി ലോകമെമ്പാടും ആചരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലും കേരളത്തിലും അപൂർവ രോഗങ്ങളുടെ ദിനമായി ഫെബ്രുവരി 29 ഫെബ്രുവരിയിൽ അവസാനത്തെ ദിവസം ആചരിക്കുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അപൂർവ രോഗവുമായി ബന്ധപ്പെട്ട് എന്താണ് അപൂർവ രോഗങ്ങൾ, ഇതിനായി ഗവൺമെൻറ് തലത്തിലും ഏതൊക്കെ രീതിയിലാണ് ഈ രോഗികൾക്കും ഈ രോഗികളുമായി ബന്ധപ്പെട്ട ഫാമിലികൾക്കും എന്തൊക്കെ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും സപ്പോർട്ടുമാണ് ഗവൺമെൻറ് തലത്തിലും ഹോസ്പിറ്റൽ തലത്തിലും ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യമായി എന്താണ് അപൂർവ രോഗങ്ങൾ? അപൂർവ രോഗങ്ങൾ എന്ന് പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ സാധാരണ പനി, ചുമ പോലുള്ളതല്ലാതെ വളരെ റയറായി, വളരെ അപൂർവമായി മാത്രം കാണപ്പെടുന്ന രോഗങ്ങളെയാണ് അപൂർവ രോഗങ്ങൾ എന്ന ലിസ്റ്റിൽ അല്ലെങ്കിൽ അപൂർവ രോഗങ്ങളായി പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ അപൂർവം? എത്ര ശതമാനത്തിൽ അല്ലെങ്കിൽ എത്ര ഇതിൽ താഴെയായാലാണ്, എത്ര താഴെയാണെങ്കിലാണ് അപൂർവ രോഗങ്ങൾ എന്നുള്ളതിന് ലോകമെമ്പാടും വിവിധ രാജ്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കണക്കാണ് അവലംബിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരം 10,000-ൽ പോപ്പുലേഷനത്തിൽ 10 രോഗികൾക്ക് കുറവാണ് ഒരു രോഗമെങ്കിൽ, ആ 10,000-ൽ 10 രോഗത്തിൽ കുറവാണെങ്കിൽ രോഗികളെങ്കിൽ അങ്ങനത്തുള്ള രോഗങ്ങളെയാണ് അപൂർവ രോഗങ്ങളായി കണക്ക് കൂട്ടിയിരിക്കുന്നത്. പക്ഷേ വിവിധ രാജ്യങ്ങളിൽ America, England, other European countries, Japan, Australia പോലെയുള്ള വിവിധ രാജ്യങ്ങളിൽ ഇത് 1 തൊട്ട് 6 വരെ വിവിധ സംഖ്യകളാണ്. ഈ സംഖ്യകൾ അല്ലെങ്കിൽ ഈ കണക്ക് ഉപയോഗിക്കുന്നത് ആ രാജ്യത്തിലുള്ള ചില പ്രത്യേക സാഹചര്യത്തിൽ ആ രോഗികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും അതേപോലെ തന്നെ അതിനുണ്ടാക്കുന്ന മരുന്നുകൾക്ക് ആ മരുന്ന് കമ്പനികൾക്കോ അല്ലെങ്കിൽ മരുന്ന് ഡെവലപ്പ് ചെയ്യുന്നതിനോ സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട് കൊടുക്കുന്നതുമായി ഒരു കട്ട് ഓഫ് നിശ്ചയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വ്യക്തമായ എത്ര തരം രോഗങ്ങളുണ്ടെന്നും എത്ര തരം രോഗികളുണ്ടെന്നും കണക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു നിർദ്ദേശം ലഭ്യമല്ല. ഏകദേശം 7000 തൊട്ട് 8000 രോഗങ്ങൾ വരെ ലോകമെമ്പാടും ഈ അപൂർവ രോഗങ്ങളുടെ ഗണത്തിൽ ഉണ്ടെങ്കിലും അതേതെല്ലാം ഇന്ത്യയിൽ വ്യാപകമായി ഉണ്ടെന്നും അത് എത്രത്തോളം ഉണ്ടെന്നുള്ള കണക്ക് നമുക്ക് ശരിക്ക് ലഭ്യമല്ല. എന്നാലും പോളിസിയുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായി ഏതൊക്കെ രോഗങ്ങൾ ഉൾപ്പെടുത്തണമെന്നുള്ളത് ഒരു ലിസ്റ്റായി ഈ അപൂർവ രോഗങ്ങളുടെ പട്ടികയിൽ ഗവൺമെൻറ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ അപൂർവ രോഗങ്ങൾ മറ്റു രോഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ആരോഗ്യ പരിപാലനത്തിന് ഉള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്, അതുകൊണ്ടുള്ള നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഉള്ള ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ കൈവരിക്കേണ്ടത്. ഒന്നാമതായി അപൂർവ രോഗങ്ങളെ പറ്റിയുള്ള കണക്ക് നമുക്ക് ലഭ്യമല്ല. ആ കണക്ക് ലഭ്യമാക്കാനായിട്ടുള്ള സ്റ്റഡികളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമതായി ഈ അപൂർവ രോഗങ്ങൾ എല്ലാ ഡോക്ടർമാർക്കും അതേപോലെ തന്നെ എല്ലാ പബ്ലിക്കിനും ഇതിനെപ്പറ്റിയുള്ള അവബോധം കുറവായതുകൊണ്ട് ഇത് കണ്ടുപിടിക്കുന്നതിന് ഒരാൾക്ക്, ഒരു കുട്ടിക്ക് ഈ രോഗം വന്നു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കുന്നതിന് എടുക്കുന്ന സമയം മറ്റു രോഗങ്ങളെക്കാട്ടിലും വളരെ കൂടുതലാണ്. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലുള്ള പഠനം തെളിയിക്കുന്നത് ഒരു രോഗിക്ക് ഒരു അപൂർവ രോഗം വന്നാൽ അത് കണ്ടുപിടിക്കാൻ 6 തൊട്ട് 8 വർഷം വരെ എടുക്കുകയും അതിനിടയ്ക്ക് അവർ 4 തൊട്ട് 8 ഡോക്ടർമാരെ കാണുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇത് ലോകത്തിലുള്ള പഠനമാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഡെഫിനറ്റായിട്ട് ഇതിൽ കൂടുതൽ സമയം എടുക്കാനുള്ള സാധ്യതയും നമുക്ക് കാണാം. അതെന്തുകൊണ്ടെന്നാൽ ഈ രോഗത്തെക്കുറിച്ചുള്ള പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണിത് നമ്മൾ സംശയിക്കേണ്ടത്, അതേപോലെ തന്നെ ഇത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എല്ലായിടത്തും ലഭ്യമല്ല. ഇതെല്ലാം കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഈ രോഗം കണ്ടുപിടിക്കാൻ തന്നെ താമസം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ രോഗം കണ്ടുപിടിച്ചാൽ തന്നെ ഇതിനുള്ള ചികിത്സാ വിധികൾ പല അപൂർവ രോഗങ്ങൾക്കും ലഭ്യമല്ല. ഈ അപൂർവ രോഗങ്ങൾ നമ്മൾ ഒരു 7000 തൊട്ട് 8000 ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ 80% ജനിതക രോഗങ്ങളാണ്. 80 to 90% ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത് കുട്ടികളിലാണ്. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജനിതക രോഗങ്ങൾ പരിപൂർണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പരിമിതികളുള്ളതുകൊണ്ട് വളരെ കുറച്ച് ഒരു 10% അപൂർവ രോഗങ്ങൾക്ക് മാത്രമേ ഡെഫിനറ്റീവ് ചികിത്സ, അതായത് ക്യൂറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്, അസുഖം മാറുന്ന രീതിയിലുള്ള ഒരു ചികിത്സ ലഭ്യമുള്ളൂ. മറ്റ് അപൂർവ രോഗങ്ങളെ നമുക്ക് സപ്പോർട്ടീവ്, അതായത് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനുള്ള ചികിത്സ ഡെഫിനറ്റായിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യുകയും വേണം. അപ്പോൾ ആ ചികിത്സയുടെ പരിമിതി അല്ലെങ്കിൽ ചികിത്സയുടെ ലഭ്യത, അല്ലെങ്കിൽ ഈ മരുന്നുകൾ കണ്ടുപിടിച്ചാലും ഈ മരുന്നുകളുടെ ചെലവ്, ഈ മരുന്നുകളൊക്കെ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കുന്നത് കൊണ്ട് ഇതിനുള്ള ചെലവ് വളരെ വില കൂടിയ ചെലവുകളുള്ള അല്ലെങ്കിൽ വില കൂടിയ മരുന്നുകളാണ്. അപ്പോൾ അത് സാധാരണ ജനങ്ങൾക്ക് അപ്രാപ്യമായതിന് മുകളിലുള്ള വിലകളാണ് ഈ മരുന്നുകൾക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ലഭ്യത കുറവാണ്. ലഭ്യതയുണ്ടെങ്കിലും അത് സാധാരണ ജനങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഈ അസുഖം കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഈ അപൂർവ രോഗങ്ങളെ കണ്ടുപിടിക്കുന്നതിനും അതിനുള്ള നേരായ ചികിത്സ കിട്ടുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഒരു നാഷണൽ റയർ ഡിസീസ് പോളിസി 2021-ൽ നാഷണൽ ലെവൽ തന്നെ ഇറക്കുകയുണ്ടായി. അതിൽ പലതരത്തിലുള്ള സെൻറ്റർ ഓഫ് എക്സലൻസുകൾ ഒക്കെ ഇന്ത്യയിലാകമാനം 11ഓളം centre of excellence. Centre of excellence എന്ന് പറഞ്ഞാൽ ഈ വിവിധ തരത്തിലുള്ള അപൂർവ രോഗങ്ങൾ കണ്ടുപിടിക്കാനും അതിനെക്കുറിച്ചുള്ള അവബോധം മറ്റ് ഡോക്ടർമാരിലും ഹെൽത്ത് കെയർ പ്രാക്ടീഷണേഴ്സിലും ഉണ്ടാക്കാനും അതുപോലെ തന്നെ ചികിത്സാ രീതികൾ നടപ്പാക്കാനും ഈ അപൂർവ രോഗങ്ങൾ സമൂഹത്തിൽ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനുമെല്ലാം നമുക്ക് പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അവ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ആശുപത്രികളാണ് സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന് നമ്മൾ പറയുന്നത്. കേരളത്തിൽ SAT ആശുപത്രി ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്തിനെ സെൻറ്റർ ഓഫ് എക്സലൻസായി ശുപാർശ ചെയ്യുകയും അത് ആ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ആശുപത്രിയിൽ നമ്മൾ ഈ അപൂർവ രോഗങ്ങളുടെ ചികിത്സയ്ക്കുള്ള ഒരു ഏകോപനം സൃഷ്ടിക്കുകയും ഈ അപൂർവ രോഗം ബാധിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കുട്ടികൾ ഈ സെൻറ്റർ ഓഫ് എക്സലൻസിൽ രജിസ്റ്റർ ചെയ്യുകയും ഉണ്ടായി. അങ്ങനെ രജിസ്റ്റർ ചെയ്ത കുട്ടികളിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസ് പ്രകാരം മരുന്നുകൾ ലഭ്യമായതും എന്നാൽ ലക്ഷങ്ങൾ ചെലവുള്ളതുമായ ചില പ്രത്യേകതരം കേസുകൾ, അതായത് എല്ലാ കേസുകൾക്കും എല്ലാ രോഗങ്ങൾക്കും നമുക്ക് മരുന്നുകൾ ലഭ്യമല്ല, എന്നാൽ മരുന്നുകൾ ലഭ്യമാണ്, പക്ഷേ വില കൂടിയ ചികിത്സയാണ് എന്ന് തരത്തിലുള്ള ചില രോഗങ്ങൾ ഉള്ള കുട്ടികളെ 6 കുട്ടികളെയോളം നമ്മൾ ഈയിടെയായിട്ട് മരുന്ന് തുടങ്ങിയത് വളരെ ആശാവഹമായ ഒരു തീരുമാനമാണ്. അതേപോലെ ഈ സെൻറ്റർ ഓഫ് എക്സലൻസ് വഴി ഇനി മറ്റുള്ള കുട്ടികൾക്കും മരുന്നുകൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെ ഗവൺമെൻറ് ഓഫ് കേരള, കേരള ഗവൺമെൻറ്റും 58 കുട്ടികൾക്കോളം സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗത്തിന് മരുന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ലാസ്റ്റ് 16-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള എഗനിസ്റ്റ് റയർ ഡിസീസസ് എന്ന് പറഞ്ഞ കെയർ എന്നൊരു പ്രോഗ്രാം ലോഞ്ച് ചെയ്യുകയുണ്ടായി, തുടക്കം കുറിക്കുകയുണ്ടായി. ആ കേരളത്തിലെ പ്രോഗ്രാം വഴി നമ്മൾ എല്ലാ റയർ ഡിസീസ് കുട്ടികളുടെയും ചികിത്സ ഏകോപിപ്പിക്കുകയും ഇവർക്കെല്ലാം മാക്സിമം, അതായത് കഴിവുന്നിടത്തോളം അവരുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ചികിത്സ, സപ്പോർട്ടീവ് ചികിത്സ കിട്ടുന്നതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് ഗവൺമെൻറ് വിപുലമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസിൻ്റെ ഭാഗമായി അപൂർവ രോഗമുള്ള കുട്ടികളുടെ ഫാമിലിക്ക് എല്ലാ തരത്തിലുള്ള ചികിത്സയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട കൗൺസിലിങ്ങും അവരുടെ ഫാമിലിയിൽ ഇനി ഇതുപോലൊരു അസുഖം ഉണ്ടാകാതിരിക്കാനുള്ള കൗൺസിലിങ്ങും എല്ലാം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ള ഫാമിലിക്ക് വളരെ ഒരു സഹായകരമായ അവസ്ഥ സൃഷ്ടിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഇതിൻ്റെ ഭാഗമായി ഈ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നിന്നും ഈ 29 ഇൻ്റർനാഷണൽ റയർ ഡിസീസ് ഡേയിൽ ഈ അപൂർവ രോഗം ബാധിച്ച എല്ലാ കുട്ടികൾക്കും ഫാമിലിക്കും ഒരു സപ്പോർട്ട് നേരുന്നിടത്തോളം അവരെ നമ്മുടെ കൂടെ നിർത്തി അവരുടെ അസുഖത്തിൻ്റെ ശമനമുണ്ടാക്കാൻ നമ്മളെല്ലാവരും കൂട്ടായി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.